Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു openuniversity 2023-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള തേർഡ് ഇൻടേക്ക് ബാച്ച് സ്റ്റുഡൻസിന്റെ PG second semester result announce ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ആക്ച്വലി റിസൾട്ട് അനൗൺസ് ചെയ്തത്. പക്ഷേ സൈറ്റിൽ ഒരുപാട് എറർ കാരണം പല സ്റ്റുഡൻസിനും കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മാർക്കോ അല്ലെങ്കിൽ പാസ്സായിട്ടുള്ള കാര്യങ്ങളോ കാണുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ നിന്നും നിങ്ങൾ പാസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആരൊക്കെ പാസ്സായി എന്നുള്ളതിന്റെ പർട്ടിക്കുലർ ആയിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അതിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സായി എന്ന് ഉറപ്പിക്കാം. അല്ലാതെ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന്റെ മാർക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റുഡന്റ് ലോഗിൻ IDയിൽ കയറി ഡാഷ്ബോർഡിൽ കയറി നിങ്ങളുടെ മെയിൽ IDയും എൻറോൾമെന്റ് നമ്പറും അടിച്ചു കൊടുക്കുമ്പോൾ വരുന്ന റിസൾട്ടാണ് നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള ഓരോ സബ്ജക്റ്റിന്റെയും മാർക്കും കാര്യങ്ങളൊക്കെ. അപ്പം നിലവിലിപ്പം PG രണ്ടാം സെമസ്റ്റർ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. Malayalam, English, Arabic, Hindi, Sanskrit, sociology, philosophy, history, economics, MCom ഇത്രയും പ്രോഗ്രാമുകളുടെയാണ് സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നിട്ടുള്ളത്. പരീക്ഷാഫലം വിവിധ ലേണർ സപ്പോർട്ട് സെന്ററുകളുടെ ക്രമത്തിലാണ് വരിക എന്ന് പറയുന്നുണ്ട്. www.sgou.ac.in എന്നുള്ള വെബ്സൈറ്റിലും സ്റ്റുഡന്റ് ലോഗിൻ പോർട്ടലിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. അതുപോലെ തന്നെ പുനർമൂല്യനിർണ്ണയത്തിന് ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി ലഭിക്കുന്നതിനും നിശ്ചിത ഫീസ് അടച്ച് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി erp.sgou.ac.in എന്നുള്ള ലേണർ ഡാഷ്ബോർഡ് സന്ദർശിക്കുക. ഉത്തരക്കടലാസുകളുടെ സോഫ്റ്റ് കോപ്പി ലഭിച്ചതിന് ശേഷം റീവാലുവേഷൻ അപേക്ഷിക്കുന്നതിന് അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 26-ാം തീയതിയാണ്. അപ്പൊ ഈ മാസം 26-ാം തീയതിക്കുള്ളിൽ ആരെങ്കിലും ഇംപ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ റീവാലുവേഷൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുക. ഇങ്ങനെയുള്ള ഡേറ്റുകൾ യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യാറില്ല. അപ്പം 26-ാം തീയതിയാണെങ്കിൽ ആരും മറക്കണ്ട. സോ ഏതെങ്കിലും പേപ്പർ നിങ്ങൾ ഫെയിൽ ആയിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ മാർക്ക് ലഭിക്കും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ 26-ാം തീയതിക്കുള്ളിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുക. Thank you so much.